അങ്ങനെ ഉറങ്ങി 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 ഒരു ടാസ്ക് വന്നു. എൻ്റെ പൊന്നോ, എന്തൊരു ശോകമെന്നറിയാമോ ലൈവ്. ആ ടാസ്ക് ആദ്യ റൗണ്ട് കഴിഞ്ഞ് കേട്ടോ. നമ്മുടെ അനുവിനെ രക്ഷിച്ചുകൊണ്ട് അനീഷ് ഔട്ടായിരിക്കുകയാണ്. യാതൊരു കാരണവശാലും അനു ഔട്ടാവാൻ സമ്മതിക്കില്ല. അനുവിനെ രക്ഷിച്ച് സ്വന്തമായി ഔട്ടായിരിക്കുകയാണ്. മത്സരത്തിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുകയാണ് അനീഷ്. ശരിക്കും ഇങ്ങനെയൊന്നും ആവാതിരുന്നാൽ മതി. അപ്പൊ എന്തായാലും എന്താണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ആലോചിക്കുകയാണേ, നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നമുക്ക് ഗെയിം കളിക്കാം, പക്ഷേ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടായിരിക്കുന്ന ഒരവസ്ഥ, അത് ഭയങ്കരമാണ് കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും ഇവിടെ അനുവും അനീഷും ആ ഒരു ഒറ്റപ്പെടലല്ല, ഒറ്റയല്ലല്ലോ, രണ്ടുപേരും ഒന്നിച്ചാണല്ലോ ഒറ്റപ്പെടുന്നത്. അപ്പൊ രണ്ടുപേരും ഒന്നിച്ച് ബാക്കിയുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അനു അനീഷും ഇങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതായത് ഇങ്ങനെ മിണ്ടുന്നില്ല, ആരോടും മിണ്ടുന്നില്ല, ഇങ്ങനെ നിൽക്കുക, അങ്ങനെ നിൽക്കുക, ഇങ്ങനെ നോക്കി നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ മാറിയിരിക്കുക, ഇങ്ങനെ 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 നിന്നിട്ട് ഇങ്ങനെ നോക്കുക, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇന്നലത്തെ വഴക്കാണെങ്കിൽ അതൊക്കെ സോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇത് സോർട്ട് ചെയ്യായിരിക്കും. എന്തായിരുന്നാലും ആദ്യത്തെ ടാസ്ക് ലക്ഷയുദ്ധം എന്ന് പറഞ്ഞ ടാസ്ക്കാണ് കേട്ടോ. 3.5 ലക്ഷം രൂപ ഇതിനകത്തുള്ള വിജയിക്ക് കിട്ടും കേട്ടോ. ഒടുക്കത്ത ബോറ് എപ്പിസോഡ് നന്നായിരിക്കേ. എതിരാളികളെ പുറത്താക്കുക, അതായത് എതിരാളികളുടെ ഫോട്ടോയുള്ള ബോക്സ് എടുത്ത് ഡസ്റ്റ് ബിന്നിലിടുക. ഇത് സിമ്പിളാണ്. സ്വന്തമായിട്ട് സംരക്ഷിക്കാനല്ല പറയുന്നത്, ആരെയാണോ പുറത്താക്കാൻ നോക്കുന്നത് അവരുടെ ഫോട്ടോ എടുത്ത് ഇടുക. മനസ്സിലായില്ലേ? അങ്ങനെ 4 റൗണ്ട് ഉണ്ടാകും. ആദ്യത്തെ റൗണ്ടിൽ ഒരു ഫോട്ടോ, ഒരു ബോക്സ് എടുത്തിടണം. രണ്ടാമത്തെ റൗണ്ടിൽ 2 ബോക്സ്, മൂന്നാമത്തെ നാലാമത്തെ റൗണ്ടിൽ ഓരോ ബോക്സ് വീതം. അങ്ങനെ അവസാനം 2 ബോക്സ് വീതം വരും. അങ്ങനെ 2 ബോക്സ് വീതം വന്ന ഒരാൾക്കായിരിക്കും 3.5 ലക്ഷം രൂപ കിട്ടാൻ പോകുന്നത്. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ ബസർ അടിക്കുന്നു, എല്ലാവർക്കും ടെൻഷൻ, ആരും പോകുന്നില്ല, കിച്ചൺ ഡ്യൂട്ടി ഒന്നും ചെയ്യുന്നില്ല. നിവിനാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല, നിവിൻ ആകെ വിഷമിച്ചിരിക്കുക. ഷാനവാസ് തന്നെ പറയണോ, നിവിൻ പാവം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഈ ടാസ്കിൽ. നിവിൻ അവിടെ പുറത്ത് പോയി ഇരിക്കുന്നുണ്ട്, കാര്യം ഇത് ചെയ്യാൻ പറ്റാതെ വിഷമത്തിൽ. അങ്ങനെ ആദ്യത്തെ ബസർ അടിക്കുമ്പോൾ എല്ലാവരും സ്വന്തം കട്ടയാണ് പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് സ്വന്തം കട്ട പിടിച്ചു വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് നടത്തുന്നു. അതിനകത്ത് അനീഷ് അനുവിൻ്റെ എടുക്കുന്നു. അതായത് അവരങ്ങനെയാണ് കളിക്കുന്നത്. അതായത് ഇപ്പം ആദിലെ നൂറയെ, ഇപ്പം ആദില നൂറയുടെ എടുക്കുന്നു, നൂറ ആദിലയുടെ എടുക്കുന്നു. അപ്പൊ പിന്നെ പക്ഷെ അവരും അങ്ങനെ കളിച്ചില്ല. അവർ രണ്ടും രണ്ട് സൈഡിലാണ് നിന്നത്. ആദിലയും നൂറയും രണ്ടറ്റത്താണ് നിന്നത്. അനീഷും അനു ഏകദേശം അടുത്തടുത്താണ് നിന്നത്. അപ്പൊ അനീഷ് അനുവിൻ്റെ എടുക്കുന്നു, അനു അനീഷിൻ്റെ എടുക്കാൻ പോയതും അത് സാബുമാൻ എടുത്തോണ്ട് പോവുക. അനീഷിന്റെ കട്ട സാബുമാൻ എടുത്തോണ്ട് പോയി അത് തന്നെ ബിന്നിലിട്ടു, വേസ്റ്റ് ബിന്നിലിട്ടു. നോക്കുമ്പോൾ അക്ബർ പപ്പര പരപര ഓടി സ്വന്തവും ആ സാബുമാൻ്റെ എടുത്തോണ്ട് വന്നു. അപ്പോൾ സാബുമോൻ പറഞ്ഞു എൻ്റെ ഇട്ടു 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 എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ബോക്സിൽ വീഴുന്നത് അനീഷിൻ്റെയാണ്. അങ്ങനെ അനീഷ് ഔട്ടാവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, സ്വന്തം ബോക്സ് ഇനി എടുക്കാൻ പാടില്ല, അടുത്ത റൗണ്ടിൽ 2 പേരുടെ എടുക്കാനുള്ളത്, അവിടെ നിന്ന് മാറി നിൽക്കാൻ പറയുന്നു. പക്ഷെ ആരും മാറുന്നില്ല, ഒരാൾ പോലും മാറി നിൽക്കുന്നില്ല. അവിടെ ഇങ്ങനെ നിവിനാണെങ്കിൽ ചോറ് പോലും ഇടുന്നില്ല, പുറത്തിരിക്കുകയാണ്. ഞാൻ ഇടൂല, ഞാൻ ഫ്രൂട്ട്സ് കഴിച്ചോളാം എന്നൊക്കെയാണ് പറയുന്നത്. ഇന്ന് അങ്ങനെ ഇപ്പോൾ ആരും ചോറ് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പുറത്തു പോയിരിക്കുന്നു. ബാക്കി എല്ലാവരും ഈ കട്ടയും പിടിച്ചുകൊണ്ട് കട്ടയുടെ അടുത്ത് ഇങ്ങനെ കുറ്റിയടിച്ച് നിൽക്കുക. എന്തൊരു ബോറെന്നറിയാമോ? അയ്യോ, ഉറക്കം വരാത്ത ആക്കും കൂടി ഉറക്കം വരും. എൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? അയ്യോ എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ, അയ്യോ.
ഒരേ അവസ്ഥ. അനു അനീഷ് സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും പോലും മിണ്ടണില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയെങ്കിലും കൊള്ളായിരുന്നു ഒന്ന്. അതായത് അനു അനീഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചിരുന്നെങ്കിൽ നമുക്കൊരു രസം ഉണ്ടായിരുന്നു, അതുമില്ല. അങ്ങനെ മൊത്തത്തിൽ ഒറ്റപ്പെടലിന്റെ പൂരം. അയ്യോ എന്തൊരു ബ്രോറല്ലേ, അയ്യോ ഭയങ്കര ബോറ്. പിന്നെ നമുക്ക് നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിരിക്കുന്ന ഫ്രണ്ട് നമ്മൾ നിന്ന് പിണങ്ങിപ്പോയാൽ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ എനിമീസിനോട് സംസാരിക്കൂലേ, അതായത് നമ്മൾ ഹാപ്പിയാണെന്ന് കാണിക്കൂലേ? അതുപോലെയാണ് ആദിലയും നൂറയും. ഇത്രയും നാൾ അക്ബർ മറ്റത്, അക്ബർ അത്, അക്ബർ അത്, അക്ബർ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ സംസാരിക്കുന്നത് അക്ബറിൻ്റെ അടുത്ത്. അയ്യോ അക്ബർക്കാ കണ്ട എന്ന്. ഇനി എങ്ങാനും ഇന്നോ നാളെയോ ആ അനുവായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടെയാണെങ്കിൽ ആ അക്ബർക്കേ ഉണ്ടല്ലോ, അയാളാണ് എല്ലാത്തിനും കാരണം, അയാൾ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു അനു, ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇതും കൂടെ കേൾക്കാൻ ബാക്കിയുള്ളൂ. ഇത് കൊച്ചുകുട്ടികളുടെ നഴ്സറി സ്കൂൾ വല്ലതും ആണോ? അതുപോലെയുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഫിനാലെ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ സമയത്ത് ഇങ്ങനെ മാറി മാറി ഇരിക്കുന്നതും ഇത്രയും നെഗറ്റിവിറ്റിയും. സത്യം നമ്മൾ പിന്നെ പ്രതീക്ഷിച്ച തന്നെയാണ്, ഇത് പ്രതീക്ഷിച്ചതാണ്. ഇതിൽ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിട്ടൊന്നുമില്ല. ഇത് നമ്മളെല്ലാം പ്രതീക്ഷിച്ച തന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും. മിക്കവാറും ഗ്രാൻഡ് ഫിനാലെ സമയത്തും ടോപ്പ് 5 ടോപ്പ് 3 ആയാൽ പോലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരിക്കും. ഒറ്റപ്പെടൽ, വോട്ടിങ് കഴിഞ്ഞാലും ഒറ്റപ്പെടലായിരിക്കും. വോട്ടിങ് കഴിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒറ്റപ്പെട്ട് തന്നെ നിൽക്കും ഇങ്ങനെ. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഇവർ ഫിനാലയിലും ഒറ്റപ്പെടലായിരിക്കും. ആർക്കറിയാം, അല്പമെങ്കിലും ഒന്ന് ഉച്ചിരിയെങ്കിലും ഒന്നല്ലേ. അയ്യോ വളരെ ശോകം കേട്ടോ. എന്തൊരു ഇങ്ങനെയാണ് ആ ഗെയിം കളിക്കുന്നത്. പരസ്പരം ഗെയിം കളിക്കുക, അതായത് ഗെയിം കളിക്കുക. ഓഫ്, എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് മനുഷ്യൻ്റെ ഉറക്കം വന്ന് വയ്യ. എന്തായിരുന്നാലും ഇവർ ബിഗ് ബോസെ പെട്ടെന്ന് ബസറടിച്ചിട്ട് ആർക്കെങ്കിലും ആ 3.5 ലക്ഷം രൂപയൊന്ന് കൊടുക്ക്, അത്രേ പറയാനുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.